ഹായ്, മധുരമുള്ളൊരു അച്ചാർ ഇട്ടാലോ? ദോശയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് എടുക്കാം കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ എരിവും പുളിയും ഉപ്പും എല്ലാം കലർന്നൊരു രുചിയാണേ. ഇരുമ്പൻ പുളി അല്ലേ പുളിഞ്ചിക്ക എന്നാണ് ഇവിടെ പറയുന്നത്. അതെടുത്തിട്ടുണ്ട്, വലുതാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് ഒരു കുക്കർ വെച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ച ഇരുമ്പൻ പുളിയും പിന്നെ ശർക്കര ഉരുക്കിയതൂടെ അരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 2-3 വിസിൽ ഈ പുളി ഒന്ന് നല്ല വെന്ത് ഒന്ന് അലിഞ്ഞ് വരണം. അതുപോലെ നല്ല വെള്ളം ഇറങ്ങി വരുവേ നമ്മൾ ഇത് 3 വിസിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് ഉലുവയും കടുകും കൂടെ ഞാൻ നല്ല വറുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ സ്പൂണാണ് എടുത്തേക്കുന്നത് ഉലുവയും കടുകും. എന്നിട്ട് ഇത് നല്ലപോലെ വറുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്തിട്ട് കല്ലിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വറുത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനാവശ്യമായിട്ടുള്ള സാധനമെന്ന് വെച്ചാൽ ഞാൻ എടുത്തേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ വറുത്ത ഉലുവയും കടുകും ഒന്ന് കല്ലിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചട്ടിയിലുണ്ടാക്കണം, കാരണം അലോയിൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രത്തിലൊക്കെ ഇട്ടാൽ പുളി ആയതുകൊണ്ട് റിയാക്ഷനാവും. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില ഇട്ട് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യാവേ. ഒന്ന് നല്ല വാടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുക്കറിന് ആവിയൊക്കെ പോയി കഴിഞ്ഞ് നമുക്ക് പുളിയും ശർക്കര വെള്ളവും കൂടെ അതിനകത്തോട്ട് ആ വെന്ത പുളി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാമേ. എന്നിട്ട് ഇത് നമുക്ക് കുറുക്കി നല്ലപോലെ കുറുകി എടുക്കണേ. എന്നിട്ട് ഇത് നല്ല കുറുകി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് ഏകദേശം ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല ഒരുപാടങ്ങ് പറ്റിച്ചെടുക്കണ്ട, ശകലം വെള്ളം വരണം. കാരണം ശർക്കര ആയതുകൊണ്ട് പിന്നെ അത് ഇരുന്ന് നല്ല തിക്കാവുമേ. അപ്പോൾ ഇതൊന്ന് നല്ല കുറുകി എടുത്ത് കഴിഞ്ഞ് നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. നല്ല തിള വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ചട്ടിയിലുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് കണ്ടതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു 1.5 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇത് എരിവ് കുറവുള്ള മുളക് പൊടിയാണ്. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഇതുകൂടെ ഒന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വറ്റി ഒന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് നമ്മൾ കല്ലിൽ പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവയും കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് ഇതിനിയും ഒന്ന് വറ്റി വന്നാൽ മതിയേ. ഒരുപാടങ്ങ് ചാറാക്കാതെ ഒന്ന് കുറുകി വന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ റെഡിയാവും കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു എരിവും മധുരവും ഉപ്പും ഒക്കെ കലർന്നൊരു രുചിയാണ്. മക്കൾക്കായാലും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്.
ഇതുണ്ടാക്കി.
ഒരു സൈഡ് ഡിഷായിട്ട് പെട്ടെന്ന് ദോശയ്ക്കായാലും പിന്നെ കഞ്ഞിക്കൊക്കെ ആയാലും നമുക്ക് പെട്ടെന്നൊരു സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചതച്ച് വെച്ച പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ ഇതിനകത്ത്. എന്നിട്ട് ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ ഈ പുളി മീനിനകത്തൊക്കെയല്ലേ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ അച്ചാറും ഉണ്ടാക്കാം. എരിവുള്ള അച്ചാർ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് എരിവും മധുരവും ഒക്കെ കലർന്ന ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. ബൈ.